ലീഗിനേറിയാൽ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നത് എത്ര മാസ? 60 മാസം. കാരണം അപ്പോഴേക്കും കീശ കാലിയായി തുടങ്ങും. ഖജനാവെന്ന് കൈയിട്ട് മാത്രം സ്വന്തം കീശ നിറയ്ക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കള്ളന്മാരായിട്ടുള്ള കോൺഗ്രസും കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്ന ലീഗുമാണ് എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാം. ഒരു സംശയവുമില്ല അതിന്. കക്കാൻ മാത്രമുള്ളവനാ കള്ളൻ. അവന്റെ ഉത്തരവാദിത്തം എന്താ? കക്കുക. അങ്ങനെ കക്കാൻ വേണ്ടി ഭരണത്തിൽ കയറാൻ മുട്ടി നിൽക്കുകയാണ്. 5 കൊല്ലം മുമ്പ് ആ മുട്ടിൽ ഈ നാട്ടിലെ ജനം തീർത്തു കൊടുത്തതാ. ഇനി നിങ്ങൾ മുട്ടണമെന്നില്ല. ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണെന്ന് അറിയുന്ന LDFന്റെ തുടർ ഭരണം വേണമെന്ന് ജനം വിധി എഴുതി, വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ വിധി എഴുതി. ഈ കള്ളന് കഞ്ഞി കുച്ചു കൊടുക്കുന്നവനാണ് കള്ളനേക്കാൾ വലിയ കള്ളൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് എങ്ങനെയാണ്? ഈ കള്ളൻ കക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ആരോഗ്യം വേണം അല്ലെ, ആയുസ് വേണം. അപ്പൊ കള്ളനെ നാട്ടിലാരും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് വെക്കുക, കള്ളന് ഭക്ഷണമൊന്നും ഇല്ല എന്ന് വിചാരിക്കുക. അപ്പൊ കള്ളന്റെ ആരോഗ്യം എന്താവും? ക്ഷയിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടുള്ള മരണത്തിന് മുന്നേ പട്ടിണി കിടന്നോ അല്ലെങ്കിൽ ആരെങ്കിലും സഹായത്തിനില്ലാതെ ആവുമ്പോ കള്ളന്റെ കളവ് അല്ലെങ്കിൽ മോഷണത്തിന് ഇറങ്ങുന്ന രാത്രിയിൽ ഇറക്കമൊക്കെ കുറയും. മെല്ലെ മെല്ലെ കള്ളന്റെ അവിടുത്തെ പരിപാടികളൊക്കെ നിൽക്കും. പക്ഷെ ഈ ഒരു കള്ളനെ കഞ്ഞി വെച്ചു കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രശ്നം എന്താ? ആ കള്ളൻ എല്ലാ കാലവും കട്ടുകൊണ്ടേയിരിക്കും. ആ കളവ് മുതലിന്റെ പകുതി ഈ കഞ്ഞി വെച്ചു കൊടുക്കുന്നവന് കിട്ടിക്കൊണ്ടേയിരിക്കും. കേരള രാഷ്ട്രീയത്തിലെ കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്ന ലീഗ് ഇവിടെ കഞ്ഞിക്കലം തന്നെ അവര് തന്നെയാണ് കഴിഞ്ഞ 15 കൊല്ലക്കാലവും കത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. കള്ളനും കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്നവനും ലീഗുകാരും ലീഗിന്റെ കൂടെ നടക്കുന്നവരുമായിട്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്തായി തിരുവേഗപ്പുറയുടെ ഒരു അഡ്രസ് മാറിയിട്ടുണ്ട്. അത് തിരുത്തപ്പെടണം. 15 കൊല്ലത്തിന്റെ വിഴുപ്പ് അലക്കി തേച്ച് വെളുപ്പിക്കണം. ആ വിഴുപ്പലക്കി തേച്ച് വെളുപ്പിക്കുന്നതിന്റെ ജനകീയ മുന്നേറ്റം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു മാറ്റം ജനങ്ങൾ പ്രതീക്ഷിക്കുക. ആ മാറ്റത്തിന് വേണ്ടി തന്നെയാണ് ഈ പഞ്ചായത്ത് മാർച്ച് ഇവിടെ ഈ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടത്.